സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, യുവജന സുഹൃത്തുക്കൾ, കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുമ്പോഴാണ് ചില കൂടുതൽ സന്തോഷം. Praise the Lord. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ക്രിസ്മസിന് ഏറ്റവും അടുത്ത ഒരുക്കങ്ങൾ ആത്മീയമായിട്ട് നന്നായിട്ട് ഒരുങ്ങണം കേട്ടോ. കുമ്പസാരം മറക്കരുത്, നന്നായിട്ട് പ്രാർത്ഥന കൂട്ടണം. ബൈബിള് ഈ ദിവസങ്ങളിൽ വചനം വായിച്ച്, പ്രത്യേകിച്ചിട്ട് ഈശോയുടെ ആ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള വചനങ്ങളൊക്കെ ധാരാളം ഇരുന്ന് ബൈബിൾ വായിച്ച് ഒരുങ്ങുന്നത് നല്ലതാണ്. ഈശോ നമ്മുടെ എന്നൊക്കെ വിശുദ്ധ അന്തോനീസ് അല്ലേ അല്ലേ? വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഉണ്ണീശോ അവിടെ പോയി അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതേപോലെയൊക്കെയുള്ള ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകും കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പിന്നെ പറയുന്ന വിശേഷങ്ങളൊന്നുമില്ല, ഒരു സാക്ഷ്യം വായിക്കാനുണ്ട്. പിന്നെ നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് ഇല്ലേ, SJM, നിങ്ങൾക്കറിയാം, Abhishekagni Sisters of Jesus and Mary. അവർ ഹൗസുകളും ശുശ്രൂഷ മേഖല നിങ്ങൾക്കറിയാം അട്ടപ്പാടിയിലുണ്ട്. അതുപോലെ വാഴക്കുളത്ത് അവർ ഹൗസുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഒറീസയിൽ അവർ ശുശ്രൂഷകൾ ചെയ്യുന്നു. അതേപോലെ തന്നെ പത്തനംതിട്ട ശുശ്രൂഷ മേഖലകൾ, അതേപോലെ തന്നെ നമുക്ക് മണ്ണുത്തി നോഷിയേറ്റ് ഹൗസ് അമേരിക്കയിലെ ഹൗസ് തുടങ്ങിയ കാര്യം നിങ്ങൾക്കറിയാം. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരെ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചിരുന്ന നമ്പർ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആ നമ്പർ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ നമ്പർ ഒന്ന് എഴുതിയെടുക്കുന്നില്ല. ഇപ്പം എനിക്ക് കാണാതെ പറയാൻ കിട്ടുന്നില്ല, ഞാനത് കാർഡ് പോസ്റ്റ് ചെയ്തേക്കാം. നിങ്ങളെ നമ്പർ എഴുതി വെച്ചാൽ മതി. നിങ്ങളെ നമ്പർ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്ന് എഴുതി വെച്ചാൽ എന്തെങ്കിലും നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കൊക്കെ വിളിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. Praise the Lord. പ്രിയമുള്ള ഞാൻ നാളെ എങ്ങാനും ഒന്ന് കാണാതെ പറയാൻ നോക്കാം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഓഫീസ് നമ്പർ, അവരുടെ ഓഫീസ് നമ്പർ മാറിയിട്ടില്ല കേട്ടോ. ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുന്ന നമ്പർ മാത്രമാണ് പുതിയ നമ്പർ കേട്ടോ. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ പേര് ബിജു എന്നാണ്. എനിക്ക് കഴിഞ്ഞ മാസം നടുവേദനയെ കാലിന് മരപ്പും ബലക്കുറവും അനുഭവപ്പെട്ടു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഡോക്ടർ പറഞ്ഞു നട്ടെല്ലിന് ഓപ്പറേഷൻ വേണമെന്ന്. എന്നാൽ നേഴ്സിംഗ് പഠിക്കുന്ന എൻ്റെ മകള്, കേൾക്കണേ, എനിക്ക് അച്ഛൻ്റെ 828-ാമത്തെ എപ്പിസോഡ് അയച്ചു തന്നു. എന്നിട്ട് 9 ദിവസം ഇത് കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ആ എപ്പിസോഡ് നട്ടെല്ലിന് അസുഖമുള്ളവർക്ക് വേണ്ടിയുള്ള ആശീർവാദമായിരുന്നു. ഞാൻ എപ്പിസോഡ് കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അതിൻ്റെ ഫലമായി ഡോക്ടർ എന്നോട് ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുകയും പിന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ദിവസം എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിച്ചു. എൻ്റെ നടുവിൻ്റെ വേദനയും കാലിൻ്റെ മരപ്പും ബലക്കുറവും മാറി പരിപൂർണമായി സൗഖ്യം പ്രാപിച്ചു. ഈശോയുടെ ആയിരം ആയിരം നന്ദി പറയുന്നു. അതോടൊപ്പം അച്ഛനും ഈ സാക്ഷ്യം അച്ഛൻ ഇനിയും വരുന്ന എപ്പിസോഡ് എന്തെങ്കിലും വായിക്കുമല്ലോ, നട്ടെല്ലിന് അസുഖങ്ങൾ എല്ലാവർക്കും വേണ്ടി സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മണിമല സ്വദേശിയായ വ്യക്തി സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. Praise the Lord. ഒന്ന് നോക്കിയേ, എനിക്ക് ആ അത്ഭുതപ്പെടുത്തിയത് ആ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടിയുടെ വിശ്വാസം നോക്കിയേ അല്ലേ? കാരണം നേഴ്സിംഗ് ആണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ കുട്ടിയിൽ യേശുവിലുള്ളൊരു ശരണം വിശ്വാസവും കണ്ട സഹോദരൻ. അപ്പം ഞാൻ പറഞ്ഞ ചികിത്സ വേണ്ടെന്നും മരുന്ന് വേണ്ടെന്നല്ല, ഞാൻ വീണ്ടും പറയുന്ന ഡോക്ടർമാരിലൂടെയും പ്രവർത്തിക്കുന്ന ദൈവമാണ്. പക്ഷെ നമുക്കതിനേക്കാൾ ഉപരി ഈശോയിലൊരു ശരണം, ഈശോയിലൊരു വിശ്വാസം അല്ലേ? ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നാകും. പക്ഷെ എന്ത് ചെയ്തു? പ്രാർത്ഥന വന്നു കഴിഞ്ഞപ്പോൾ ആ മേഖല ഈശോ ഇടപെട്ടു. അപ്പോൾ ശാന്തമായി കർത്താവ് അങ്ങോട്ട് അനുഗ്രഹിച്ചു. ഏതായാലും ഇന്ന് അങ്ങനത്തെ രോഗപീഠകളുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ലൂക്കായുടെ ശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്കറിയാം 60, 64, 68 ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾ ഈ ദിവസങ്ങളൊക്കെ കൂടുതൽ വായിക്കുന്ന ഭാഗങ്ങൾ സക്കറിയയെ ബന്ധപ്പെട്ട്. ഈ പറയാൻ പോകുന്ന വചനം നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് പറഞ്ഞത് വേറൊരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ഇതാണ്: ചില പരാജയങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ചില പരാജയങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ സക്കറിയയെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം. അവൻ ഒരു എഴുത്ത് പലക വരുത്തി, അതിൽ ഇങ്ങനെ എഴുതി, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. നമ്മൾ പറഞ്ഞു, അതിനുശേഷം ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്ന എന്നൊക്കെ വചനഭാഗം നമ്മൾ നേരത്തെ വേറൊരു ഭാഗത്തിന് ധ്യാനം ചിന്തിച്ചതാണ്. എൻ്റെ സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യം എന്നറിയാം, സക്കറിയായിക്ക് ജീവിതത്തിൽ ഒരു തെറ്റുപറ്റി അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്ന് ചെറുതായിട്ട് സംശയിച്ചു. പക്ഷേ ആ ഒരു പരാജയത്തിൽ നിന്നൊരു പാഠം പഠിച്ചു. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ഒരൊറ്റ പ്രചോദനത്തെ പോലും തള്ളിക്കളയരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ചില പരാജയങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നിന്നെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള ദൈവത്തിൻ്റെ വചനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പരാജയങ്ങൾ സംഭവിക്കാൻ മൊത്തം അങ്ങോട്ട് ഡിപ്രഷനായി. എൻ്റെ ദൈവമേ, ഞാൻ ചില ആൾക്കാരുടെ മെയിലുകൾ വാട്സപ്പിലുള്ളതൊക്കെ അയച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരു ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു എന്നാ പറയണത് ഒരു ഇൻ്റർവ്യൂ നടന്നില്ല, ഇത്ര അങ്ങോട്ട് ഡെസ്പായിട്ട് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് പോകാതെ ചില പരാജയങ്ങൾ നമ്മളെ പല കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ ഈശോ തരുന്നുണ്ട് എൻ്റെ സഹോദരങ്ങളെ എന്ന് വിചാരിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് അരിയറുള്ളവർ പഠിക്കാതെ കുഴപ്പമിട്ട് തോറ്റു അതല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ, ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ ഞാൻ എന്തോ ഒരു ഹോൾ ലൈഫൊക്കെ നോക്കും, ചില കാര്യങ്ങൾ വിജയിച്ചില്ല, നമ്മളെന്തിനാ അത്ര അങ്ങോട്ട് സങ്കടപ്പെടേണ്ട. ദൈവം ചില കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. ചിലപ്പോൾ നമ്മൾ എളിമ അഭ്യസിപ്പിക്കാനായിരിക്കും, ദൈവത്തെ ഒന്ന് ആശ്രയിക്കാനായിരിക്കാം, ദൈവം വേറൊരു കാര്യം സംസാരിക്കാനായിരിക്കാം, നമ്മളിന്ന് വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആത്യന്തികമായിട്ടും ദൈവം നന്മയല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ അങ്ങനെ അതിനകത്തൊരു തിന്മ വരികയല്ലോ. അല്ലെങ്കിൽ നമ്മൾ അതേപോലെ പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, പിശാച് ചിലപ്പോൾ ചില പരാജയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കാം, അല്ലെങ്കിൽ പിശാചിന് പാപം ചിലപ്പോൾ തടസ്സങ്ങൾ കൊണ്ടുവരാം. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നിങ്ങൾ എത്രയോ നന്നായി ജീവിക്കുന്ന മനുഷ്യരായ നിങ്ങൾക്ക് പിന്നെ അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഡിമ്മാകരുത്. അവിടെയാണ് സക്കറിയ നമുക്ക് നല്ലൊരു മോഡലായിട്ട് നിൽക്കുന്നത് കേട്ടോ. ചില പരാജയങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. വൃത്തി അനുഗ്രഹികൾ നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ, വലിയ കൂട്ടായ്മയാണല്ലോ കർത്താവെ. ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത ഒരുക്കമുള്ള ഈ നാളുകളിൽ കർത്താവായ ദൈവമേ, ഞങ്ങൾ വലിയൊരു കുടുംബത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകിയല്ലേ കർത്താവ്. ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു സമൂഹമുണ്ട് കർത്താവ്. ഈ സമയത്ത് ഒരുപാട് പേര് ആരെപ്പോഴും ടോക്ക് കേട്ടാൽ ആ സമയത്ത് ആരെങ്കിലും ഒരു കൂടെ ടോക്ക് കേൾക്കുന്നവരുണ്ടാവും. അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വലിയൊരു കൂട്ടായ്മയാണല്ലോ കർത്താവെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ അത്ഭുതകരമായ ശക്തി നിങ്ങൾ ഓരോരുത്തരും മേൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ക്രിസ്മസ് നന്നായിട്ട് ഒരുങ്ങാൻ പ്രാർത്ഥിക്കാനുള്ള കൃപ നിറയട്ടെ. പ്രത്യേകിച്ച് എൻ്റെ കർത്താവ് ഒരു കാര്യം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കഠിനമായ നടുവിൻ്റെ വേദന മൂലം ക്ലേശിക്കുന്നവർ, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്നവർ, കർത്താവായ ദൈവം നട്ടെല്ലിൻ്റെ ദ്രവിച്ചു പോകുന്ന അവസ്ഥയുള്ളവർ, ഡിസ്ക് അകന്നിരിക്കുന്നവർ, വളവുള്ളവർ, കർത്താവായ ദൈവമേ അവിടുത്തെ നാഡീ ഞരമ്പുകൾ കമ്പർഷനുള്ള എന്ന് വേണ്ട ഒരുപാട് മേഖലകളിൽ കർത്താവ് നടുസംബന്ധമായ ക്ലേശം നീർക്കെട്ടുള്ളവർ എല്ലാവരും ആശീർവദിക്കുക. എൻ്റെ കർത്താവേ, അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്.
ഈശോ അല്ലാതെ വേറൊരു ദൈവമില്ല. ലൂക്ക 6:19 അവനെന്ന് ശക്തി പുറപ്പെട്ട അനേകരെ സുഖപ്പെടുത്തി. ലൂക്ക 9:12 അവൻ 12 പേരെ അടുത്ത് വിളിച്ച് സകല പിശാചുക്കൾ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്ത് അതോടൊപ്പം രോഗികളെ സുഖപ്പെടുത്താൻ. അപ്പോസ്തലപ്രവൃത്തി 4:30 അവിടുത്തെ പരിശുദ്ധാസന യേശുവിന്റെ നാമത്തിൽ അത്ഭുത അടയാള രോഗശാന്തിയെ മാനസാന്തരം സംഭവിക്കാൻ അവിടുത്തെ കരങ്ങൾ നീട്ടണമേ. കർത്താവ്, നിങ്ങൾ രോഗികളാകുമ്പോൾ ഉദാസീന കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടെ നിന്നെ സുഖപ്പെടുത്തും, നീ ദൈവത്തെ മഹത്വപ്പെടുത്തും. വചനങ്ങൾ അയക്കുന്നു, അവിടെ നമ്മുടെ വചനം വായിച്ച് സൗഖ്യമാക്കുന്ന വചനം അയക്കുന്നു. നിങ്ങൾ രോഗികളാകുമ്പോൾ പരസ്പരം പാപം കയറ്റി പറയും. സഭയിലെ ശ്രേഷ്ഠന്മാർ തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുക. വചനം അയക്കുന്നു. യേശുവിന്റെ നാമത്തിൽ രോഗപീഠകളെ ശാസിക്കുന്നു. ഈശോയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.